അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നൂറാം വാർഷികത്തിന്റെ ഭാഗമായി നടപ്പിലാക്കുന്ന പദ്ധതിയിലേക്കുള്ള തഹിയ ഫണ്ട് സമാഹരണം അൽഹംദുലില്ലാ അൽഹംദുലില്ലാ മുപ്പത്തി ഒമ്പത് കോടിയും കടന്ന് നാൽപ്പത് കോടിയിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അല്പസമയം കഴിഞ്ഞാൽ ഇൻഷാ അല്ലാ അത് നാൽപ്പത് കോടി പൂർത്തിയായി നാൽപ്പത് കോടിയും കടന്ന് മുന്നോട്ട് പോവുകയാണ്. സഹായിച്ചവരെ അള്ളാഹുവെ നീ സഹായിക്കണേ അല്ലാഹ്. അള്ളാഹുവെ, ചെറുതും വലുതുമായ സഹായങ്ങൾ നൽകി എല്ലാവരെയും നീ കബൂലാക്കണേ റഹ്മാനെ. അവരുടെയൊക്കെ മനസ്സിലുള്ള എല്ലാ മുറാദുകളും നീ പൂർത്തീകരിക്കണേ റഹ്മാനെ. അല്പസമയം കഴിഞ്ഞാൽ നാൽപ്പത് കോടിയിലേക്ക് തഹിയ കടക്കാൻ പോവുകയാണ്. മാഷാ അല്ലാ, മാഷാ അല്ലാ, അൽഹംദുലില്ലാ അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ. നാൽപ്പത് കോടി കടന്നു.